Hi all, welcome to JayLearn. നമ്മളിന്ന് ഡിഗ്രി ലെവൽ ടെസ്റ്റ് സീരീസ് തുടങ്ങുകയാണ്. നമുക്കറിയാം degree level exams May twenty ഫോർത്തിന് start ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ നന്നായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു എന്താണ് ടെസ്റ്റ് സീരീസ് പ്രാക്ടീസ് ചെയ്താൽ നമുക്കെന്താണ് എക്സാംസിൽ കുറച്ചും കൂടെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്. മാത്സിലുള്ള പണ്ടത്തെ ചോദ്യങ്ങൾ നമുക്ക് കാണാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പറിലെ കുറച്ച് മാത്സ് ചോദ്യങ്ങളാണ് നമ്മളിന്ന് കാണുന്നത്. ഇതേപോലെ എല്ലാ ദിവസവും നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസ് ഉണ്ടാവും. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും വേറെ ടോപ്പിക്സിൽ നിങ്ങൾക്ക് എന്താണ് ക്വസ്റ്റ്യൻസ് വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലിടാം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ മാത്സ് ക്വസ്റ്റ്യൻസ് വെച്ചിട്ട്. നമ്മളിന്ന് ഇപ്പോൾ ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം നമ്മളെങ്ങനെ പെട്ടെന്ന് ഇതൊക്കെ സോൾവ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കിയാലോ. Product of three numbers is hundred. Sum of these numbers has its last digit three. Then the second largest number among these three is. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഇതിൽ പറയുന്നുണ്ട് മൂന്ന് നമ്പറിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് എന്താണ്? നൂറാണെന്ന് പറയുന്നുണ്ട്. അത് കൂടാഞ്ഞ് സം ഓഫ് ഈ നമ്പേഴ്സിൻ്റെ സം എടുക്കുമ്പോഴും എന്താണ് ആ ഇതിൻ്റെ ലാസ്റ്റ് ഡിജിറ്റ് മൂന്ന് വരണം എന്ന് പറയുന്നുണ്ട്. ഈ ഒരു നമ്പറിൻ്റെ ലാസ്റ്റ് ഡിജിറ്റ് ത്രീ വരണമെന്ന് പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ നൂറ് പ്രൊഡക്റ്റ് വരണമെങ്കിൽ എന്തായിരിക്കും? ആ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് അമ്പതുണ്ട് അല്ലേ? ഫിഫ്റ്റി ഇൻറ്റു ടു ഹൺഡ്രഡ് ആണ് അല്ലേ? ഇൻറ്റു വണ്ണ്. നമുക്ക് ഈ ഒരു സ്പേസിൽ ഫില്ല് ചെയ്യാൻ നമ്പർ ഇല്ലെങ്കിൽ നമുക്ക് വണ്ണ് വെച്ച് ഫില്ല് ചെയ്യാം അല്ലേ? അപ്പോൾ fifty into two into one എന്ന് പറയുന്നത് നൂറാണ്. അങ്ങനെ പല കോമ്പിനേഷൻസും നമ്മൾ മനസ്സിലാലോചിക്കുക. ചിലപ്പോൾ നമുക്ക് ട്വൻറ്റി ഫൈവ് വെച്ചിട്ടും ഇങ്ങനെ എഴുതാം, twenty five into two into two എന്ന് എഴുതാം അല്ലേ? ഇവിടെ എന്താണ് നൂറാണ് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നത്. പക്ഷേ ഇതിൻ്റെ സമ്മാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. സമ്മിൽ എന്താണ് ലാസ്റ്റത്തെ ഡിജിറ്റ് മൂന്ന് വേണം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് fifty plus two plus one എന്താ തരുന്നത്? അമ്പത്തി മൂന്നാണ് തരുന്നത് അല്ലേ? ലാസ്റ്റ് ത്രീ ആണ് കിട്ടുന്നത്. ഓൾറെഡി നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി ഇങ്ങോട്ട് നോക്കണോ? ഇങ്ങോട്ട് പ്ലസ് ചെയ്യുമ്പോഴെന്താണ് ഇരുപത്തി ഒമ്പതാണ് ഉത്തരം കിട്ടുന്നത്. അപ്പോൾ ഇതല്ല അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ഉത്തരമെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? ഇനി ഇതിൽ ചോദി ചോദിച്ചിരിക്കുന്ന ചോദ്യം എന്താണ്? ഇതിലെ സെക്കൻഡ് ലാർജസ്റ്റ് നമ്പർ ഏതാണെന്നാണ്. ഈ നമ്പേഴ്സിലെ സെക്കൻഡ് ലാർജസ്റ്റ് നമ്പർ. ഇവിടെ സെക്കൻഡ് ലാർജസ്റ്റ് ടു അല്ലേ? ഇതാണ് ഫസ്റ്റ് ലാർജസ്റ്റ്, ഇത് സെക്കൻഡ് ലാർജസ്റ്റ്. അപ്പോൾ നമ്മുടെ ആൻസർ വരുന്നത് എ ആണ്, ടു ആണ് ഉത്തരം. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Raju bought a cycle and sold it after a year for twenty percent less price than its purchase price. If he had sold it for a price less by ten percent of the purchase price, he would have gained rupees hundred more than that what he got now. More than എന്താണ് ആ നേരത്തെ കിട്ടിയതിനേക്കാളും നൂറ് രൂപ കൂടുതൽ ലഭിക്കുമായിരുന്നു. Which of the following could be the purchasing price എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം.
രാജു ഒരു സൈക്കിൾ വാങ്ങുകയാണ്. ഇവിടെ എത്ര രൂപയ്ക്ക് വാങ്ങിച്ചു എന്നുള്ള കാര്യം നമുക്കറിയില്ല. അപ്പോൾ ജസ്റ്റ് എന്താണ് ഹൺഡ്രഡ് എക്സ് എന്നോ ഹൺഡ്രഡോ എന്നുള്ള രീതിയിൽ നമ്മൾ ഇടുക. ഇനി എന്താണ് ഇതിലെന്താ സംഭവിച്ചത്? ഇരുപത് ശതമാനം റിഡക്ഷൻ കൊടുത്തു അല്ലേ? ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫിലാണ് സെല്ല് ചെയ്തത് അല്ലേ? സെല്ല് ചെയ്യുമ്പോൾ എത്രയാണ്? നൂറിൽ നിന്ന് ഇരുപത് പോകുമ്പോഴേക്ക് എൺപത് കിട്ടുന്നു അല്ലേ? എൺപത് രൂപ അല്ലെങ്കിൽ എൺപത് എന്നുള്ളൊരു വാല്യൂ കിട്ടുന്നു അല്ലേ? ഇനി ഇതിൽ പറയുന്നുണ്ട് if if he sold for a price less than ten percent, പത്ത് ശതമാനം ഓഫിനാണ് പത്ത് ശതമാനം ഓഫിനാണ് സെല്ല് ചെയ്തിരുന്നെങ്കിൽ ഇദ്ദേഹത്തിന് എത്രയായിരിക്കും ലഭിക്കുക? ആ നൂറ് ശതമാനം നൂറ് രൂപ ഗെയിൻ കിട്ടിയേനെ എന്നാ ചോദിച്ചത് അല്ലേ എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇവിടെ ടെൻ പെർസെൻറ്റ് ഓഫ് എന്ന് പറയുമ്പോൾ എന്താണ്? നൂറിൽ നിന്ന് നൂറിൻ്റെ പത്ത് ശതമാനം എന്ന് പറയുന്നത് പത്താണ്. ആ പത്ത് മൈനസ് ചെയ്യുമ്പോൾ എന്താണ്? ആ ഓഫ് കിട്ടും അല്ലേ? തൊണ്ണൂറ് രൂപയാണ് ഇവിടെ, അല്ലെങ്കിൽ തൊണ്ണൂറ് എന്ന് പറയുന്നൊരു വാല്യൂ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, അതായത് ഈ രണ്ട് വാല്യൂസ് തമ്മിൽ എന്താണ് ഒരു പത്തിൻ്റെ വ്യത്യാസമുണ്ട്. ഈ പത്തിൻ്റെ വ്യത്യാസമാണ് ഇവിടെ നൂറ് രൂപ എന്ന് പറയുന്നത് അല്ലേ? ഈ പത്തിൻ്റെ വ്യത്യാസമാണ് ഇവിടെ ഹൺഡ്രഡ് റുപ്പീസ് എന്ന് പറയുന്നുണ്ട് അല്ലേ? He would have gain hundred rupees more എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് മനസ്സിലായി ടെൻ ഇൻറ്റു എത്ര യൂണിറ്റ്സ് ചെയ്താലാണ് ഹൺഡ്രഡ് കിട്ടുക? ടെൻ ഇൻറ്റു ടെന്ന് ചെയ്താലാണ് നമുക്ക് നൂറ് കിട്ടുക അല്ലേ? അപ്പം നമുക്ക് മനസ്സിലായി ഇവിടെയുള്ള ഇവിടെ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ എക്സ് എക്സ് എന്ന് പറഞ്ഞ് ഇട്ടിരുന്നെങ്കിൽ ഇവിടെ ഈ എക്സിൻ്റെ സ്ഥാനത്ത് എന്തായിരുന്നേനെ? ആ പത്താണ് എക്സിൻ്റെ സ്ഥാനത്ത് വരുന്ന വാല്യൂ. അതായത് നമ്മുടെ പർച്ചേസ് പ്രൈസ് എന്ന് പറയുന്നത് ടെൻ ഇൻറ്റു ഹൺഡ്രഡ് ആയിരം രൂപയാണ് നമ്മുടെ പർച്ചേസ് പ്രൈസ് എന്ന് നമുക്ക് ലഭിച്ചു അല്ലേ? സിമ്പിളായിട്ട് നമ്മൾ ലഭിച്ചു. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി. ജസ്റ്റ് ഒരു ഹൺഡ്രഡ് എന്ന് പറഞ്ഞ വാല്യൂ ഇട്ട് കൊടുക്കുക, അതിൻ്റെ ഓഫ് കണ്ടുപിടിക്കുക, എത്ര കിട്ടാൻ നോക്കുക. പിന്നെ ഇതിൽ പറയുന്നുണ്ട് ഈ ഒരു ഇങ്ങനെ വിറ്റാൽ ഒരു വ്യത്യാസം നൂറ് രൂപയുടെ വ്യത്യാസം വരുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഈ രണ്ട് വാല്യൂസിൻ്റെ വ്യത്യാസം നോക്കുക, അത് നമ്മൾ ഹൺഡ്രഡിലോട്ട് എത്തിക്കാൻ എത്ര യൂണിറ്റ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുന്നു നോക്കുക. എന്നിട്ട് ആ ആ ഒരു യൂണിറ്റ് പ്രൈസ് ഇതുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക, പ്രൈസ് അല്ലേ, പർച്ചേസ് പ്രൈസുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് പർച്ചേസ് പ്രൈസ് കിട്ടി. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ. ആ ഫ്രാക്ഷൻസ് തന്നിട്ടുണ്ട്. ഇവരൊക്കെ എന്താണ് ഇൻക്രീസിങ് ഓർഡറിൽ അറേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്താ ഓരോ ഫ്രാക്ഷൻസ് എടുത്തെഴുതാം. വൺ ബൈ ത്രീ എന്ന് പറയുന്നത് എത്രയാണ്? നമുക്ക് വാല്യൂസ് അറിയാം, പോയിൻറ്റ് ത്രീ ത്രീ ആണെന്നറിയാം. ഇനി ഫൈവ് ബൈ സെവൻ ഉണ്ട്. ഫൈവ് ബൈ സെവൻ എത്രയാണ് വാല്യൂ വരുന്നത്? ആ ഏകദേശം പോയിൻറ്റ് സെവൻ സംതിങ് വരും അല്ലേ? ഇനി അടുത്തത് ടു ബൈ നയൻ തന്നിട്ടുണ്ട്. ടു ബൈ നയൻ എത്ര വാല്യൂ വരുന്നത്? ഏകദേശം പോയിൻറ്റ് ടു സംതിങ് വരും അല്ലേ? ട്വൻറ്റി വരുന്ന പറഞ്ഞാൽ ടു സംതിങ് വരും. ഇനി അടുത്തത് എന്താണ്? നയൻ ബൈ ഫോർട്ടീൻ വന്നിട്ടുണ്ട്. ഇത് ഏകദേശം എത്രയായിരിക്കും വാല്യൂ? ഇത് നമുക്ക് പോയിൻറ്റ് ഏകദേശം സിക്സ് എടുത്തു കഴിഞ്ഞാൽ എന്താണ്? ആ അറുപതും എൺപത്തിനാല് വരും. അപ്പോൾ പോയിൻറ്റ് സിക്സ് സംതിങ് ആണെന്ന് ലഭിച്ചു. ഇനി അടുത്തത് എന്താണ്? സെവൻ ബൈ ട്വൽവ് നോക്കുക. സെവൻ ബൈ ട്വൽവ് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു എത്ര വരും?
ഫൈവ് ആണെങ്കിൽ ഫിഫ്റ്റി സിക്സ്റ്റി, അത് കഴിഞ്ഞാൽ അത് കൂടിപ്പോവും. അതുകൊണ്ട് പോയിൻറ്റ് ഫൈവ് സംതിങ് ആണെന്ന് നമുക്ക് ലഭിച്ചു. സെവൻ പോയിൻറ്റ് പോയിൻറ്റ് സെവൻ ബാക്കിയുള്ള ഡിജിറ്റ്സ് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് കറക്റ്റായിട്ട് ഒരു വാല്യൂ പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സിമ്പിൾ അല്ലേ, ഇനി അറേഞ്ച് ചെയ്ത് എഴുതാലോ ഇൻക്രീസിങ് ഓർഡറിൽ. ഇതിൽ ഏറ്റവും ചെറുത് ഏതാണ്? പോയിൻറ്റ് ടു ആണ്. അപ്പോൾ ടു ബൈ നയൻ ആദ്യം വരണം. ഇനി അടുത്ത ഏതാണ്? ആ സോറി ടു ബൈ നയൻ ഇങ്ങനെ എഴുതാം. സിമ്പിൾ, ഇത് ലെസ് ദാൻ ആണല്ലോ, ചെറുതിൽ നിന്ന് വലുതിലോട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ ടു ബൈ നയൻ ആദ്യം വന്നു. ഇനി അടുത്ത നമ്പർ ഏതാ ചെറുത്? ആ point three three, one by three എന്നുള്ളത് വന്നു. പിന്നെയോ, പിന്നെ അടുത്ത വലുത് ഏതാണ് ഇതിലെ? അടുത്ത വലുത് നോക്കുമ്പോഴേക്ക് നമുക്ക് പോയിൻറ്റ് ഫൈവ് വരുന്നു അല്ലേ, സെവൻ ബൈ ട്വൽവ് വന്നു. ഇനി ജസ്റ്റ് ഒന്ന് ഓപ്ഷൻ നോക്കിയേ, ഏതാ ഉള്ളത്? ആ ഈ രണ്ട് ഓപ്ഷൻസ് എന്താണ്? ആ ആദ്യത്തെ മൂന്നും two by nine, one by three, seven by twelve എന്ന് പറഞ്ഞ ഓർഡറിൽ വന്നു. ഇനി ബാക്കിയുള്ള രണ്ട് നമ്പേഴ്സും കൂടെ നോക്കിയാൽ മതി അല്ലേ. ഇനി എന്താണ് സെവൻ ബൈ ട്വൽവിന് ശേഷം സെവൻ ബൈ ട്വൽവ് എത്രയാണ്? ആ പോയിൻറ്റ് ഫൈവ്. ഇനി പോയിൻറ്റ് സിക്സ് വരണം അല്ലേ, നയൻ ബൈ ഫോർട്ടീൻ വരണം. പിന്നെ ഏതാ വരേണ്ടേ? പിന്നെ വരേണ്ടത് ഫൈവ് ബൈ സെവൻ ആണ്. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ടുള്ള ഉത്തരം വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. In a ward, twenty five percentage of the population are affected by COVID nineteen. Of these, hundred are male, ten transgenders and other female. If the ward consists of three hundred female and they constitute fifty percentage of the total population, then how many females are affected? ഇതിൽ പറയുന്നുണ്ട് എന്താണ്, ഒരു വാർഡിൽ ഇരുപത്തിയഞ്ച് ശതമാനം പേരെന്താണ് കോവിഡ് അഫക്റ്റഡ് ആണ്. ബാക്കിയുള്ള എഴുപത്തിയഞ്ച് ശതമാനം, ഒരു വാർഡിൽ ഇരുപത്തിയഞ്ച് പേര് അഫക്റ്റഡ് ആണെങ്കിൽ അതിൻ്റെ ബാക്കി നൂറിൽ നൂറിൽ നിന്ന് ഇരുപത്തിയഞ്ച് കുറയ്ക്കുമ്പോൾ എഴുപത്തഞ്ച്. ആ എഴുപത്തിയഞ്ച് ശതമാനം ആൾക്കാരെന്താണ്? ആ അവർ കോവിഡ് ഇല്ലാത്തവരാണ് അല്ലേ, അഫക്റ്റഡ് അല്ലാത്തവരാണ്. ഈ ഇരുപത്തിയഞ്ച് ശതമാനം എന്ന് പറയുന്ന ഈ ഒരു സംഖ്യയിൽ ആരൊക്കെ ഉൾപ്പെടുന്നുണ്ട്? ആ നൂറ് പുരുഷന്മാരുണ്ട്, പത്ത് ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട് അല്ലേ. മൂന്ന് പുരുഷന്മാർ, നൂറ് പുരുഷന്മാരുണ്ട്, പത്ത് ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. പിന്നെന്താണ്, എക്സ് നമ്പർ ഓഫ് ഫീമെയിൽസ് ഉണ്ട് അല്ലേ, എക്സ് നമ്പർ ഓഫ് സ്ത്രീകളും ഉണ്ട്. പക്ഷെ നമുക്ക് ആ നമ്പർ അറിയില്ല. പക്ഷെ നമുക്ക് വേറൊരു വാല്യൂ തന്നിട്ടുണ്ട്. എന്താണ്? ടോട്ടൽ പോപ്പുലേഷൻ്റെ അമ്പത് ശതമാനം എന്ന് പറയുന്നത് സ്ത്രീകളാണ് അല്ലേ. ടോട്ടൽ പോപ്പുലേഷൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുന്നത് എന്താണ്? സ്ത്രീകളാണ്, ഫീമെയിൽസ് ആണ്. അത് മുന്നൂറാണ് വാല്യൂ എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഒരു പോപ്പുലേഷൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് ത്രീ ഹൺഡ്രഡ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് എത്രയാവുമെന്ന് നമുക്ക് മനസ്സിലാക്കിക്കൂടെ? ഇതിൻ്റെ ടു ചെയ്താൽ പോരെ. അപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റ് ത്രീ ഹൺഡ്രഡ് ആണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എത്രയായിരിക്കും? സിക്സ് ഹൺഡ്രഡ് ആയിരിക്കും അല്ലേ. ഇനി ഇതിൻ്റെ ഈ ഒരു സിക്സ് ഹൺഡ്രഡ് ആണ് നമുക്ക് ടോട്ടൽ പോപ്പുലേഷൻ ഉള്ളത്. ഇതിൻ്റെ കാൽ ശതമാനമാണ് ഇത്രയും കോവിഡ് എഫക്റ്റ് ചെയ്ത ആൾക്കാർ. അപ്പോൾ കാൽ ശതമാനം നോക്കാനായിട്ട് എന്താ, സിക്സ് ഹൺഡ്രഡ് ബൈ ഫോർ ചെയ്താൽ പോരെ, നമുക്ക് എത്ര കിട്ടും? നൂറ്റമ്പത് ലഭിക്കും. അപ്പോൾ ഈ നൂറ്റമ്പത് പേരാണ് ഈ കോവിഡ് എഫക്റ്റ് ചെയ്ത ആൾക്കാരായിട്ട് ഉള്ളത്. അപ്പോൾ നമുക്കറിയാം ഇതിൽ നൂറ് പേര് പുരുഷന്മാരാണ്, പത്ത് പേര് ട്രാൻസ്ജെൻഡേഴ്സാണ്. അതായത് ടോട്ടല് സ്ത്രീകൾ അല്ലാതെ വരുന്ന ആൾക്കാർ നൂറ്റിപ്പത്ത് പേരാണ്. അപ്പോൾ സ്ത്രീകളായ എത്ര പേരാണെന്ന് നോക്കാനായിട്ട് നൂറ്റമ്പത് മൈനസ് നൂറ്റിപ്പത്ത് ചെയ്താൽ പോരെ. അപ്പോൾ എത്ര കിട്ടും? നാൽപ്പത് എന്ന് കിട്ടും. അപ്പോൾ ആൻസർ കിട്ടി ഫോർട്ടി ആണ് നമ്മുടെ ഉത്തരം വരുന്നത്. Average of four three digit numbers were calculated to be three thirty-five. Later it was found that one number had eight at its second place and another number had eight at its last place, both of which were wrongly read to be three instead. If this mistake is corrected, what is the correct average of these four numbers? ഇതിൻ്റെ കറക്റ്റ് ആവറേജ് എത്രയാണെന്നാണ് നമ്മുടെ ചോദ്യം. അതായത് നമുക്കറിയാം നാല് നമ്പേഴ്സ് അറിയില്ല, അൺനോൺ ആണ്. ഈ നാല് നമ്പേഴ്സിനെ എന്താണ് നമ്പേഴ്സിൻ്റെ ആവറേജ് എടുത്തപ്പോൾ നമുക്കറിയാം കിട്ടിയ വാല്യൂ മുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ് അല്ലേ? പിന്നീട് ഒരു അവർ കണ്ടുപിടിച്ചു എന്താണ് ഒരു തെറ്റ് പറ്റി. എന്താണ്? വൺ നമ്പർ ഹാഡ് എന്താണ് eight at its second place. ഒരു ത്രീ ഡിജിറ്റ് ആണ്, നാലും ത്രീ ഡിജിറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മൂന്ന് ഡാഷ് ഇട്ടത്. അതിലെ നടുക്കത്തെ ഡിജിറ്റ് എട്ടാണെന്ന് അറിയാം. അതേപോലെ വേറൊരു നമ്പറിനും എന്താണ് ലാസ്റ്റ് പ്ലേസ് എട്ടാണെന്ന് അറിയാം. ഒരു നമ്പറിൻ്റെ സെക്കൻഡ് പ്ലേസ് എട്ടാണെന്ന് അറിയാം, വേറൊരു നമ്പറിൻ്റെ ലാസ്റ്റ് പ്ലേസ് എട്ടാണെന്ന് അറിയാം അല്ലേ? ഇനി both of which were wrongly read to be three. പക്ഷേ ഈ എട്ടിന് പകരം നമ്മൾ ശരിക്കും വായിച്ചത് എത്രയായിട്ടാ? മൂന്നായിട്ടാണ് നമ്മൾ വായിച്ചത്. എട്ടിന് പകരം മൂന്നായിട്ട് വായിച്ചു. എന്നിട്ട് ഈ മൂന്ന് എന്നുള്ളൊരു വാല്യൂ വെച്ചിട്ടാണ് നമുക്ക് ഈ ഒരു ആവറേജ് ലഭിച്ചത്. പക്ഷെ ശരിക്കും അത് എട്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എട്ടെന്ന് പറയുമ്പോൾ നമുക്കറിയാം സെക്കൻഡ് പ്ലേസ് എന്ന് പറയുമ്പോൾ ഇതെന്താണ്? എൺപതാണ് അല്ലേ അതിൻ്റെ വാല്യൂ. ഇത് ഫസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് ഇത് എട്ട് തന്നെയാണ്. ഇവിടെയും സെക്കൻഡ് പ്ലേസ് ആയതുകൊണ്ട് മുപ്പതാണ് അല്ലേ വാല്യൂ വരുന്നത്. ഇവിടെ ഫസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് ത്രീ. അപ്പോൾ നമ്മൾ തെറ്റായിട്ട് വായിച്ചതാണ് ഈ മൂന്ന് അല്ലേ, മുപ്പതും മൂന്നും വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് എത്ര വ്യത്യാസമുണ്ട് ശരിക്കുള്ള വാല്യൂക്ക് വാല്യൂവിന് എന്നുള്ളൊരു കാര്യം നമ്മൾ നോക്കണം. അതായത് മുപ്പതിൽ നിന്ന് എൺപത് എത്രയാണ്? അമ്പതിൻ്റെ വ്യത്യാസമുണ്ട് അല്ലേ? ഇനി മൂന്നിൽ നിന്ന് എട്ട് നോക്കുമ്പോൾ എത്രയാണ്? അഞ്ചിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ടോട്ടൽ നോക്കുമ്പോൾ എന്താണ്? അമ്പത് പ്ലസ് അഞ്ച് അമ്പത്തി അഞ്ചിൻ്റെ ആ ഒരു വാല്യൂ എന്താണ് കുറച്ചിട്ടാണ് നമുക്ക് ഈ ആവറേജ് കിട്ടിയത്. അപ്പോൾ നമുക്ക് ഈ ആവറേജ് കറക്റ്റായിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ അതിനെന്ത് ചെയ്യണം? ആദ്യം നമുക്കറിയാം ഇതെന്ന് പറഞ്ഞാൽ എന്താ? ആവറേജ് ആണ്. ഇത് എന്താണ്? ടോട്ടൽ സമ്മാണ്. ഇതെന്താണ്? നമ്മുടെ നമ്പർ ഓഫ് ഒബ്സർവേഷൻസ് ആണ് അല്ലേ? അപ്പോൾ നമുക്കറിയാം ഈ ഒരു വാല്യൂ വെച്ചിട്ട് പണ്ടത്തെ ആവറേജ് എന്ന് പറഞ്ഞാൽ three thirty five into four ആണ്. അതായത് എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ് നൂറ്റി ഇരുപത് ഇരുപത്, അതായത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പതായിരുന്നു നമ്മുടെ സമ്മ്, ഓൾഡ് സം. ഇനി പുതിയ സമ്മെന്ന് വരുമ്പോഴേക്കും എന്താണ് എന്താണ് ഈ അമ്പത്തിയഞ്ച് കൂട്ടണം. ഈ ഒരു ആയിരത്തി മുന്നൂറ്റി നാൽപ്പതിനോട് കൂടി എന്താണ് നാൽപ്പതിനോട് അമ്പത്തിയഞ്ച് കൂട്ടണം. അപ്പോൾ എത്ര കിട്ടും? ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ലഭിക്കും അല്ലേ? ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് നമ്മുടെ യഥാർത്ഥ സമ്മ്. നമ്മൾ വായിച്ചത് തെറ്റിപ്പോയിട്ടാണ് നമുക്ക് എന്താണ് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് കിട്ടിയത്. ഇനി എന്താണ് ഇതിൻ്റെ ആവറേജ് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു സമ്മിനെ ഈ ഒരു സമ്മിനെ ഡിവൈഡഡ് ബൈ ഫോർ ചെയ്താൽ പോരെ, ആവറേജ് കിട്ടില്ലേ, നമ്പർ ഓഫ് ഒബ്സർവേഷൻ. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിനെ ഫോർ വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? ഫോർ വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇവിടെ പന്ത്രണ്ട്, മൂന്ന്, ഇവിടെ പതിനാറ്, ഇവിടെ നാല് വന്നു, മുപ്പത്തിയഞ്ച്, മുപ്പത്തിരണ്ട്, മുന്നൂറ്റി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ബി ആണ് നമുക്ക് കിട്ടുന്ന ഉത്തരം. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. To completely tile a floor of area two twenty feet square, tiles of size two into two feet square and four into two feet squares are available. Fees of these tiles are rupees fifty and eighty respectively per piece. The minimum cost of tiling the floor would be. Minimum cost എത്രയാണെന്ന് ചോദിച്ചിരിക്കുന്നത്, ഫ്ലോർ ടൈൽ ചെയ്യാനുള്ള മിനിമം കോസ്റ്റ്. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മുടെ പറഞ്ഞിട്ടുണ്ട് എന്താണ്, ആ ഒരു ടൈൽ എന്താണ് ടു ഇൻറ്റു ടു, അതായത് ഫോർ ഫീറ്റ് സ്ക്വയർ ഏരിയ ഉള്ള ഒരു ടൈലുണ്ട്. അതേപോലെ ഫോർ ഇൻറ്റു ടു അല്ലേ എയ്റ്റ് ഫീറ്റ് സ്ക്വയർ ഏരിയ ഉള്ള വേറൊരു ടൈലുണ്ട്. ഈ ഫോർ ഫീറ്റ് സ്ക്വയർ ഏരിയ ഉള്ള ടൈലിൻ്റെ വില എത്രയാണ്? അമ്പത് രൂപയാണ്, റുപ്പീസ് ഫിഫ്റ്റി ആണ്. അതേപോലെ എയ്റ്റ് ഫീറ്റ് സ്ക്വയർ ടൈലിൻ്റെ വില എന്ന് പറയുന്നത് എത്രയാണ്? റുപ്പീസ് എയ്റ്റി ആണ് അല്ലേ? പ്രഥമ ദൃഷ്ടിയാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക, ആ ഈ രണ്ട് ടൈലുണ്ട്, ഇതിലേതാ വില കൂടുതൽ? ആ എയ്റ്റ് ഫീറ്റ് സ്ക്വയറിനാണ് വില കൂടുതലെന്ന് നമ്മൾ ഫസ്റ്റ് വെറുതെ കാണുമ്പോൾ നമ്മൾ പറയും ഇതാണ് കോസ്റ്റ്ലി, ഇത് കോസ്റ്റ്ലി, ഇതെന്താണ് കോസ്റ്റ് കുറവാണെന്ന് പറയും. പക്ഷെ നമുക്ക് അങ്ങനെ പറഞ്ഞാൽ ശരിയാവോ? ശരിയാവില്ല. കാരണം നിങ്ങളെന്താണ് ഇതിൻ്റെ ഏരിയയിൽ വ്യത്യാസമുണ്ട് അല്ലേ? ഇത് ഫോർ ഫീറ്റ് സ്ക്വയർ ആണ്, ഇതിൻ്റെ ഡബിൾ ഫീറ്റ് ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മളെന്താ കണ്ടുപിടിക്കേണ്ടത്? വൺ ഫീറ്റ് സ്ക്വയറിന് എത്ര വില വരുമെന്നുള്ളൊരു കാര്യം നമ്മൾ നോക്കണം. ഒരു ഫീറ്റ് സ്ക്വയറിന് നോക്കാം, ഒരു ഫീറ്റ് സ്ക്വയറിന് ഇതിനെത്രയാ വില വരാമെന്ന് നോക്കാം. നമുക്കറിയാം ഫോർ ഫീറ്റ് സ്ക്വയറിന് അമ്പത് രൂപയാണെങ്കിൽ വൺ ഫീറ്റ് സ്ക്വയറിന് എത്രയാവും? അമ്പത് ബൈ നാല്, അതായത് പന്ത്രണ്ടര രൂപ അല്ലേ? അമ്പത് ബൈ നാല് പന്ത്രണ്ടര രൂപയാണ് ഒരു ഫീറ്റ് സ്ക്വയറിന്. എട്ട് ഫീറ്റ് സ്ക്വയറിൻ്റെ കേസിലോ ഒരു ഫീറ്റ് സ്ക്വയറിന് എത്ര രൂപയാവും? ആ എത്രയാവും? നമുക്കറിയാം എട്ട് ഫീറ്റ് സ്ക്വയറിന് എൺപത് രൂപയാണ്. അപ്പോൾ ഒരു ഫീറ്റ് സ്ക്വയറിന് എൺപത് ബൈ എട്ട് പത്ത് രൂപയാണ് അല്ലേ? പത്ത് രൂപയാണെന്ന് കിട്ടി. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലായി ഇതിൽ ഈ ഒരു ടൈൽ എടുക്കുന്നതാണ് നമുക്ക് ലാഭം അല്ലേ? പത്ത് രൂപയേ വരുന്നുള്ളൂ ഒരു ഫീറ്റ് സ്ക്വയറിൻ്റെ വില എന്ന് പറയുന്നത് പത്ത് രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് മാക്സിമം എന്താണ് ഈ ടൈല് കൊണ്ട് ഇടുന്നതാണ് നമുക്ക് ഏറ്റവും എന്താണ് കോസ്റ്റ് മിനിമൈസ് ചെയ്യാൻ പറ്റുന്നത് അല്ലേ? അപ്പോൾ ഇതിൽ പറയുന്നുണ്ട് ടോട്ടൽ ഏരിയ, നമുക്ക് ടൈലിടേണ്ട ഏരിയ എത്രയാണ്? ടു ട്വൻറ്റി ഫീറ്റ് സ്ക്വയർ ആണ് നമ്മൾ ടോട്ടൽ ടൈലിടേണ്ട ഏരിയ അല്ലേ? ടു ട്വൻറ്റി ഫീറ്റ് സ്ക്വയർ ആണ്. ഇനി നമ്മൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ആ നമുക്കറിയാം ഇതാണ് ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവ് എന്നറിയാം. ഈ എയ്റ്റ് ഫീറ്റ് സ്ക്വയറിൻ്റെ ടൈൽസ് ആണ് കോസ്റ്റ് എഫക്റ്റീവ്. ഇനി ഈ ടു ട്വൻറ്റി ഫീറ്റ് സ്ക്വയറിൽ എത്ര എട്ട് ഫീറ്റ് സ്ക്വയറിൻ്റെ ടൈലിടാൻ പറ്റുമെന്ന് നമുക്ക് നോക്കണം. അതെങ്ങനെയാ നോക്കുക? ഈ ടോട്ടൽ ഏരിയനെ, അതായത് ടോട്ടൽ ടു ട്വൻറ്റി ഫീറ്റ് സ്ക്വയറിനെ എന്താണ് എയ്റ്റ് ഫീറ്റ് സ്ക്വയർ വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര എയ്റ്റ് ഫീറ്റ് സ്ക്വയർ ടൈല് കൊണ്ട് നമുക്ക് two twenty feet square cover ചെയ്യാമെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നോക്കിയേ, ടു ട്വൻറ്റീനെ എയ്റ്റ് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ എന്താ ലഭിക്കുക? എയ്റ്റ് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ ട്വൻറ്റി സെവൻ പോയിൻറ്റ് ഫൈവ് എന്ന് കിട്ടും അല്ലേ? ട്വൻറ്റി ഇരുപത്തി ഇരുപത്തിയേഴര ടൈലുകൾ എന്ന് ലഭിക്കും അല്ലേ? ഇരുപത്തി ഏഴര ടൈലുകൾ. അതായത് നോക്കിക്കഴിഞ്ഞാൽ എത്രയാണ്? ഇരുപത്തിയേഴ് അല്ലേ? അര എന്ന് പറയുമ്പോൾ എന്താണ്? അര ഈ ഏരിയയുടെ ഹാഫ് എന്ന് പറയുമ്പോൾ ഫോർ ഫീറ്റ് സ്ക്വയർ ആണ് അല്ലേ? അപ്പോൾ നമുക്കറിയാം എയ്റ്റ് ഫീറ്റ് സ്ക്വയറിൻ്റെ അപ്പോൾ എത്ര ടൈലാണ്? ട്വൻറ്റി സെവൻ ടൈൽസ് എട്ട് ഫീറ്റ് സ്ക്വയറിൻ്റെയും അതേപോലെ ഒരു ടൈല് നാല് ഫീറ്റ് സ്ക്വയറിൻ്റെയും എടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു two twenty feet square complete ആയിട്ട് കവർ ചെയ്ത് ഇടാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്താണ് എട്ട് ഫീറ്റ് സ്ക്വയറിൻ്റെ ഇപ്പം നമ്മൾ കട്ട് ചെയ്യുന്ന കാര്യം നമ്മൾ ആലോചിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഒരു ഒരു ടൈല് ബാക്കി വരുന്ന ഒരു ടൈല് നമ്മൾ ഫോർ ഫീറ്റ് സ്ക്വയർ വെച്ച് ഫില്ല് ചെയ്യുകയാണെന്ന് നമ്മൾ ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലായി ഇരുപത്തിയേഴ് എട്ട് ഫീറ്റ് സ്ക്വയർ ടൈല് വേണം, അതേപോലെ ഒരു ഫോർ ഫീറ്റ് സ്ക്വയർ ടൈല് വേണം. അപ്പോൾ നമുക്ക് എങ്ങനെ കിട്ടും? നമുക്കറിയാം ഓരോ എട്ട് ഫീറ്റ് സ്ക്വയർ സ്ക്വയർ ടൈലിനും എത്ര രൂപയാണ് വരുന്നത്? എൺപത് രൂപയാണ് വരുന്നത്. അതായത് എയ്റ്റി ഇൻറ്റു ട്വൻറ്റി സെവൻ ആണ് നമുക്ക് കോസ്റ്റ് വരുന്നത് അല്ലേ, ഇരുപത്തിയേഴ് ടൈലിടാൻ. അപ്പോൾ എത്ര വരും? Twenty seven, okay twenty seven into eighty എന്ന് വരും അല്ലേ? ട്വൻറ്റി സെവൻ ഇൻറ്റു എയ്റ്റി എന്ന് പറയുമ്പോഴേക്ക് എത്രയാണ് വരിക? ടു സെവൻറ്റി എയ്റ്റ് നോക്കുമ്പോഴേക്ക് zero six five two one six zero എന്ന് വരും അല്ലേ? ടു വൺ സിക്സ് സീറോ എന്ന് വരും അല്ലേ? കോസ്റ്റ് വരുന്നത് എത്രയാണ്? ടു വൺ സിക്സ് സീറോ ആണ് ഇരുപത്തിയേഴ് ടൈലിടാൻ. ഇനി ഒരു ടൈല് നമ്മൾ ഏത് ഡയമെൻഷനിലുള്ളതാണ് ഇടുന്നത്? ഒരു ടൈല് ഫോർ ഫീറ്റ് സ്ക്വയറിൻ്റെയാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ഒരു ടൈലിൻ്റെ ആ ഒരു ഫോർ ഫീറ്റ് സ്ക്വയറിൻ്റെ വില എത്രയാണ്? അമ്പത് രൂപയാണ് അല്ലേ? ഫിഫ്റ്റി ഇൻറ്റു വണ്ണ് ചെയ്യാം, അപ്പോൾ നമുക്ക് അമ്പത് രൂപ എന്ന് വരും. ഇത് രണ്ടും കൂടെ ടോട്ടൽ ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? പൂജ്യം ഒന്ന് ഒന്ന് പൂജ്യം ഒന്ന് രണ്ട് രണ്ട് അല്ലേ?
അതായത് നമുക്ക് കിട്ടി total cost two two one zero ആണ് വരുന്നത് അല്ലേ. ടു ട്വൻറ്റി സ്ക്വയർ ഫീറ്റ് എന്താണ് ഏറ്റവും ലാഭത്തിൽ ഇടണമെങ്കിൽ നമുക്ക് വരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയാണ് അല്ലേ. ഈ ഒരു പ്രൈസ് വരുമ്പോഴാണ് നമുക്ക് എന്താണ് കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് ടൈല് വിരിക്കാൻ സാധിക്കുക. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Raju will complete a job in twenty days, whereas Rani will do it in fifteen days. Sahil will finish it in twelve days. If they jointly work for two days and after that Raju alone carries on with that work, how many days more will be required for Raju to complete it? അപ്പോൾ നമുക്ക് എഴുതാം രാജു, റാണി, സാഹിൽ അല്ലേ. രാജു എത്ര ദിവസം കൊണ്ട് ചെയ്യും? നമ്പർ ഓഫ് ഡേയ്സ് നോക്കാം. ഡേയ്സ് എത്ര ദിവസം കൊണ്ട് ചെയ്യും? ഇരുപത് ദിവസം കൊണ്ടൊരു വർക്ക് ചെയ്യും. റാണി പതിനഞ്ച് ദിവസം കൊണ്ട് ചെയ്യും. സാഹിൽ പന്ത്രണ്ട് ദിവസം കൊണ്ട് ചെയ്യും അല്ലേ. ഇനി ഇവർ മൂന്നുപേരെ ഒന്നിച്ച് ചെയ്യുകയാണെങ്കിൽ എന്താണ്, ഒന്നിച്ച് രണ്ട് ദിവസത്തേക്ക് പണി ചെയ്യുന്നു, അതിനുശേഷം രാജു ആണ് ബാക്കി പണി ചെയ്യുന്നത്. അപ്പോൾ രാജു എത്ര ദിവസം കൊണ്ടാണ് ആ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യുക എന്നാണ് ചോദ്യം അല്ലേ. അപ്പോൾ നമുക്കറിയാം ഇവിടെ മൂന്ന് ഡേയ്സ് തന്നിട്ടുണ്ട് അല്ലേ. മൂന്ന് പേരും ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ എടുക്കുന്ന സമയം അല്ലേ, ഡേയ്സ് തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം തന്നെ ഈ മൂന്ന് നമ്പേഴ്സ് എടുക്കാം. ഇതിൻ്റെ എൽ സി എം കണ്ടുപിടിക്കുക. എൽ സി എം കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് ടോട്ടൽ വർക്ക് ടോട്ടൽ വർക്കിന് ഒരു വാല്യൂ നമുക്ക് കണക്കാക്കാൻ പറ്റും. ഒന്നല്ലെങ്കിൽ എൽ സി എം എടുക്കാം, അല്ലെങ്കിൽ ഈ മൂന്ന് നമ്പേഴ്സ് നോക്കുക. ഇതിലേറ്റവും ലാർജസ്റ്റ് നമ്പർ എടുക്കുക. ഇവിടെ ട്വൻറ്റി ആണ് ലാർജസ്റ്റ്. എന്നിട്ട് ഇതിൻ്റെ മൾട്ടിപ്പിൾ എടുക്കുക, മൾട്ടിപ്പിൾസ് എടുക്കുക. ട്വൻറ്റി ഇൻറ്റു വണ്ണോ ട്വൻറ്റി ഇൻറ്റു ടൂവോ ട്വൻറ്റി ഇൻറ്റു ത്രീയോ ഏത് വേണമെങ്കിലും എടുക്കാം. ആ ഒരു മൾട്ടിപ്പിൾ എടുത്തിട്ട്, പക്ഷേ ഒരു നിബന്ധനയുണ്ട്. ആ മൾട്ടിപ്പിൾ എടുക്കുന്നത് എന്താണ്? ആ ഫിഫ്റ്റീൻ്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം, അതേപോലെ ട്വൽവിൻ്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം. ഇവിടെ ട്വൻറ്റി ഇൻറ്റു ത്രീ ചെയ്യുമ്പോൾ നമുക്ക് സിക്സ്റ്റി കിട്ടും. അതെന്താണ്? ഫിഫ്റ്റീനിലും ട്വൽവിലും എന്താണ് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റുന്ന വാല്യൂസ് ആണ് അല്ലേ. ഫിഫ്റ്റീനോ അല്ലെങ്കിൽ ട്വൽവ് വെച്ചോ വരുന്നൊരു വാല്യൂ ആണ് എന്ത്, സിക്സ്റ്റി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് മനസ്സിലായി എന്താണ്, ആ ഇവിടെ ഇവിടെ നമുക്ക് ഓരോന്നിനും സിക്സ്റ്റി എന്ന് പറയുന്ന വാല്യൂ കിട്ടണമെങ്കിൽ നമ്മൾ എന്താണ് ട്വൻറ്റി ഇൻറ്റു ത്രീ വെച്ച് ചെയ്യണം, ഫിഫ്റ്റീൻ ഇൻറ്റു ഫോർ വെച്ച് ചെയ്യണം, ട്വൽവ് ഇൻറ്റു എത്രയാണ് ഫൈവ് വെച്ച് ചെയ്താലാണ് നമുക്ക് എല്ലാം സിക്സ്റ്റി സിക്സ്റ്റി എന്ന് പറയുന്ന വർക്ക് കിട്ടുക അല്ലേ. സിക്സ്റ്റി സിക്സ്റ്റി എന്ന് പറയുന്ന ടോട്ടൽ വർക്ക് കിട്ടുക. അപ്പോൾ ത്രീ ഫോർ ഫൈവ് എന്ന് പറയുന്നത് എന്താണ്? ഇതൊക്കെ ഇവരുടെ എഫിഷ്യൻസികളാണ്, എഫിഷ്യൻസീസ് ആണ്. ത്രീ ഫോർ ഫൈവ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും എഫിഷ്യൻസികളാണ്. അങ്ങനെയാണെങ്കിൽ രാജുവും റാണിയും സാഹിലും ഒന്നിച്ച് വർക്ക് ചെയ്യുമ്പോൾ അവരുടെ എഫിഷ്യൻസി എത്രയായിരിക്കും? ഇത് മൂന്നും പ്ലസ് ചെയ്താൽ മതി. Three plus four seven, seven plus five twelve. Twelve ആണ് ഇവരുടെ കമ്പൈൻഡ് എഫിഷ്യൻസി. നമുക്കറിയാം ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് എത്രയാണ്? അറുപത് വർക്കാണ്. അറുപത് വർക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ട്വൽവ് ഇൻറ്റു എത്രയാണ് അറുപത് കിട്ടുക? Twelve into five.
അപ്പോൾ നമുക്ക് മനസ്സിലായി ഇവർ മൂന്നുപേരും ഒന്നിച്ച് കൂടുവാണെങ്കിൽ അഞ്ച് ദിവസത്തിൽ ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യും, മൂന്നുപേരും ഒന്നിച്ചാണെങ്കിൽ. പക്ഷേ ഇവിടെ പറയുന്നുണ്ട് എന്താണ്, ഇവർ മൂന്നുപേരും രണ്ട് ദിവസത്തേക്ക് മാത്രമാണ് ഒന്നിച്ച് വർക്ക് ചെയ്യുന്നത് അല്ലേ, രണ്ട് ദിവസത്തേക്ക് മാത്രം വർക്ക് ചെയ്യുന്നു. അതായത് നമുക്കറിയാം ഇവിടെ എന്താണ്, ഇവർ മൂന്നുപേരും ഒന്നിച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം എത്ര വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്? പന്ത്രണ്ട് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ. അതായത് രണ്ട് ദിവസം എന്ന് പറയുമ്പം ആ രണ്ട് ഇൻറ്റു പന്ത്രണ്ട് വർക്ക് ഇരുപത്തിനാല് വർക്കാണ് ഈ മൂന്ന് പേരും രണ്ട് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആയത്. ബാക്കി എത്ര വർക്കുണ്ട്? അറുപത് മൈനസ് ഇരുപത്തിനാല് മുപ്പത്തിയാറ് വർക്ക് ബാക്കി കിടപ്പുണ്ട് അല്ലേ, തേർട്ടി സിക്സ് വർക്ക് ബാക്കി കിടപ്പുണ്ട്. അതാണ് ആര് ചെയ്യുന്നത്? രാജു ഒറ്റയ്ക്കിരുന്ന് ചെയ്യുന്നത്. അപ്പോൾ രാജുയുടെ എഫിഷ്യൻസി നമുക്കറിയാം എത്രയാണ്? മൂന്ന് അല്ലേ. രാജു കംപ്ലീറ്റ് ചെയ്യേണ്ട വർക്ക് എത്രയാണ്? മുപ്പത്താറ് വർക്കാണ്. രാജുവിൻ്റെ എഫിഷ്യൻസി വരുന്നത് എന്താണ്? ഒരു ദിവസം മൂന്ന് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ രാജുവിൻ്റെ എഫിഷ്യൻസി വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്, ആ രാജു എത്ര ദിവസം ഈ ഒരു മുപ്പത്താറ് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ എടുക്കും എന്ന് നമുക്ക് കിട്ടും. അതായത് മുപ്പത്തിയാറ് ഡിവൈഡ് ബൈ മൂന്ന് എത്രയാണ്? പന്ത്രണ്ട്. ട്വൽവ് ഡേയ്സ് കൊണ്ടാണ് രാജു ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, അത് നമുക്ക് ഉത്തരം കിട്ടി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ. A and B start a business with investments in the ratio five is to ten. C joined the firm later and invested rupees twenty thousand. At the same time, A and B invested rupees two thousand each, so that the investments of A, B, C became in the ratio ten is to fifteen is to twenty-five. How much A had invested initially? Simple ആണ്. എയും ബിയും ഒരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തു, ഫൈവ് is to ten എന്ന് പറഞ്ഞ റേഷ്യോയിൽ ഇനീഷ്യലി ഇൻവെസ്റ്റ് ചെയ്തു. പിന്നീട് സെക്കൻഡ് ടൈമിൽ വന്നപ്പോഴേക്ക് എന്താണ്, വേറൊരു ഇൻവെസ്റ്ററും കൂടെ ഇവരുടെ കൂടെ വന്നു, സി എന്ന് പറഞ്ഞൊരു വ്യക്തിയും കൂടെ വന്നു. ഇവരുടെ റേഷ്യോ എത്രയാണ്? Ten is to fifteen is to twenty five ആണ്. അതേപോലെ സി ഇൻവെസ്റ്റ് ചെയ്ത വാല്യൂ എത്രയാണ് കൃത്യമായിട്ട് തന്നിട്ടുണ്ട്, ഇരുപതിനായിരം രൂപ. ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് ആണ് സി ഇൻവെസ്റ്റ് ചെയ്തത്. അത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലായി. ട്വൻറ്റി ഫൈവ് ഇൻറ്റു എത്രയാണ് ട്വൻറ്റി തൗസൻഡ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി അല്ലേ. ട്വൻറ്റി ഫൈവ് ഇൻറ്റു എയ്റ്റ് ആണ് ടു ഹൺഡ്രഡ്. അപ്പോൾ ഇൻറ്റു എയ്റ്റ് ഹൺഡ്രഡ് ആണ് ട്വൻറ്റി തൗസൻഡ്. അപ്പോൾ എല്ലാ വാല്യൂസും ഇൻറ്റു എയ്റ്റ് ഹൺഡ്രഡ് ചെയ്താൽ നമുക്ക് അവരുടെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂസ് ലഭിക്കും അല്ലേ. സോറി, ടു ഹൺഡ്രഡ് അല്ല, എയ്റ്റ് ഹൺഡ്രഡ് വെച്ച് ചെയ്യുക. എല്ലാ വാല്യൂസും എയ്റ്റ് ഹൺഡ്രഡ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുക. അതായത് എയിൻ്റെ വാല്യൂ എത്രയാണ്? എ ഇൻവെസ്റ്റ് ചെയ്തത് എണ്ണായിരം ആണെന്ന് മനസ്സിലായി. ബി എത്രയാണ് ഇൻവെസ്റ്റ് ചെയ്തത്? ആ ഫിഫ്റ്റീനും അല്ലേ, ഫിഫ്റ്റീൻ ഇൻറ്റു എയ്റ്റ് ആണ് വരുന്നത്. അതായത് എൺപതും നാൽപ്പതും വൺ ട്വൻറ്റി. അപ്പോൾ പന്ത്രണ്ടായിരം രൂപയാണ് ബി ഇൻവെസ്റ്റ് ചെയ്തതെന്ന് മനസ്സിലായി അല്ലേ. എണ്ണായിരം, പന്ത്രണ്ടായിരം, ഇരുപതിനായിരം. ഇനി ഇതിൽ പറയുന്നുണ്ട് എന്താണ്, നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ how much A had invested initially എന്നാണ് ചോദ്യം. ഈ ഒരു വാല്യൂ ആണ് ഇവർക്ക് വേണ്ടത്. ഓക്കെ, ഈ ഒരു വാല്യൂ ആണ് വേണ്ടത്. പിന്നെ ഒരു ഫാക്റ്റും കൂടെ പറയുന്നുണ്ട്. അതായത് ഈ സെക്കൻഡ് ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ എയും ബിയും എന്താണ് രണ്ടായിരം രൂപ രണ്ടുപേരും രണ്ടായിരം രൂപ കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? പഴയ എമൗണ്ടിനേക്കാളും രണ്ടായിരം കൂടുതൽ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനർത്ഥം എന്താ? ഈ പുതിയ കിട്ടിയ വാല്യൂ മൈനസ് ടു തൗസൻഡ് ചെയ്താൽ നമുക്ക് പഴയ വാല്യൂ കിട്ടും എന്നല്ല അതിനർത്ഥം. അപ്പോൾ എയിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് eight thousand minus two thousand ആണ്. അതായത് ആറായിരം രൂപയാണ് എ ഇനീഷ്യലായിട്ട് സ്പെൻഡ് ചെയ്തത് അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആൻസർ. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അല്ലെങ്കിൽ ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് സംശയമുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഡയറക്റ്റായിട്ട് ഇട്ടോളൂ. അത് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ സിമ്പിളായിട്ട് സോൾവ് ചെയ്യേണ്ട മെത്തേഡ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അതിൻ്റെ സൊല്യൂഷൻസും ട്രിക്സൊക്കെ വെച്ചിട്ട് നമ്മൾ അടുത്ത ക്ലാസ്സിൽ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ thank you. അപ്പോൾ നന്നായിട്ടിരുന്ന് പഠിക്കുക. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഡിഗ്രി ലെവൽ എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്നവർ ഉറപ്പായിട്ടും ഈ സെക്ഷനുകളൊക്കെ കണ്ടു പോവുക. അതേപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ വർക്കൗട്ട് ചെയ്ത് പോവുക. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നമ്മൾ എന്താണ് വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ഇത്തരം ക്വസ്റ്റ്യൻസുകൾ നമ്മൾ കൂടുതൽ കൂടുതൽ ഫേസ് ചെയ്യാണ്. അപ്പോൾ ഇതേപോലെ എന്താണ് വേറൊരു ടൈപ്പ് ക്വസ്റ്റ്യൻ തന്നാലും നമുക്കത് സോൾവ് ചെയ്യാൻ എന്നാൽ നമുക്ക് പറ്റും. ടെൻഷൻ ഇല്ലാതെ തന്നെ സോൾവ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ഇത്തരം ക്വസ്റ്റ്യനുകളും പാറ്റേണുകളൊക്കെ ചെയ്ത് ചെയ്ത് പോകുന്നൊരു വ്യക്തിയായതുകൊണ്ട് പെട്ടെന്ന് ഒരു എന്താണ് ചേഞ്ച് വന്നാലും നമുക്ക് ഇത്തരം ക്വസ്റ്റ്യനുകൾ സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഇത്തരം ഇത്തരം ക്വസ്റ്റ്യൻസൊക്കെ സോൾവ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഇനി അടുത്ത സീരീസ് കാണുന്നവരേക്കും എല്ലാവർക്കും thank you. അപ്പോൾ JayLearn P S C follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഈ വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.